അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അറിയാത്തൊരു രഹസ്യം ഞാനിപ്പം പറയുകയാണ്. ഇത്രയും കാലം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞിട്ടില്ല. അതായത് ഇദ്ദേഹം വ്യവസായ വകുപ്പ് മന്ത്രിയായിരിക്കുന്ന സമയത്ത് ഞാനന്ന് തിരുവനന്തപുരത്ത് ആകാശവാണി ജോലി ചെയ്യുകയാണ്. അപ്പോൾ ഇദ്ദേഹം വ്യവസായ വകുപ്പ് മന്ത്രി എന്ന നിലയിൽ ഏതോ ഒരു വിഷയത്തെക്കുറിച്ച്, അതെനിക്ക് വ്യക്തമായി ഓർമ്മയില്ല, ഒരേ വർഷങ്ങൾക്ക് മുമ്പാണ്, ഏതാണ്ട് ഒരു 1997-ലൊക്കെ ആയിരിക്കാം എന്നെനിക്ക് തോന്നുന്നു. 10 മിനിറ്റ് ഇദ്ദേഹത്തിന്റെ ഒരു പ്രഭാഷണം നമ്മൾ റെക്കോർഡ് ചെയ്തു. അപ്പോൾ ഞാൻ തന്നെയാണ് അദ്ദേഹത്തിന്റെ അടുത്ത് പോയി റെക്കോർഡൊക്കെ ചെയ്തത്. അന്നൊരു ബന്ദ് ദിവസമായിരുന്നു. വണ്ടിയൊന്നും ഓടാത്തതുകൊണ്ട് നമ്മളൊരു സ്കൂട്ടറിൽ പോയിട്ടാണ് റെക്കോർഡ് ചെയ്തത്, അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയിട്ട്. എന്നിട്ട് ഞാൻ തിരിച്ച് ആകാശവാണി വന്നപ്പോൾ സാധാരണ ഇതിൽ കേരളത്തിലെ എല്ലാ നിലയങ്ങളും വ്യവസായ വകുപ്പ് മന്ത്രിയുടെ പ്രഭാഷണം അന്ന് 6:30-ന് വൈകുന്നേരം പ്രക്ഷേപണം ചെയ്യുകയാണ്. അപ്പോൾ ഞാനിത് ചെറുതായിട്ട് ഒന്ന് എഡിറ്റ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചിട്ട് എഡിറ്റ് ചെയ്യാനുള്ള ഒരു ടേപ്പ് ഒരു കക്ഷത്തിലും അതുപോലെ ഇദ്ദേഹത്തിന് റെക്കോർഡ് ചെയ്ത ടേപ്പ് ഈ കക്ഷത്തിലും വെച്ചിട്ട് ഞാൻ സ്റ്റുഡിയോയിലൊക്കെ പോയി, ബന്ദൊക്കെ അല്ലേ, ചെറിയൊരു പാട്ടൊക്കെ പാടി. അപ്പോൾ അന്ന് ഈ ആകാശവാണിയിലേക്ക് ഒരു എറൈസറുണ്ട്, ബൾക്ക് എറൈസറാണ്. എന്ന് വെച്ചാൽ ഈ ടേപ്പ് അതിലോട്ട് ഇട്ടാൽ മൊത്തം മാഞ്ഞു പോകും. എൻ്റെ കക്ഷം മാറിപ്പോയി. അതായത് ശ്രീ പികെ കുഞ്ഞാലിക്കുട്ടി വ്യവസായ വകുപ്പ് മന്ത്രിയുടെ പ്രഭാഷണം ഞാൻ എറൈസറിലിട്ട് എറൈസർ ചെയ്ത് കളഞ്ഞു. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഇത് റെക്കോർഡ് ചെയ്യാൻ കൊണ്ടുപോയ ടേപ്പ് എടുത്തിട്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ടേപ്പ് മാറിപ്പോയി, പ്രഭാഷണം പോയി. അപ്പോൾ പ്രഭാഷണം പോയപ്പോൾ എൻ്റെ അടുത്ത് നിന്ന് പറഞ്ഞാൽ ഞാൻ പെട്ടെന്ന് സ്റ്റക്കായി പോയി. കാരണം അന്ന് ബന്ദാണ്. ഇദ്ദേഹം അന്ന് എന്നോട് പറഞ്ഞു അന്ന് തിരിച്ച് നാട്ടിലേക്ക് പോകണം, രാത്രിത്തെ ട്രെയിനിൽ പോകും എന്ന് പറയുകയും ചെയ്തിരുന്നു. അപ്പോൾ കേരളത്തിലെ എല്ലാ നിലയങ്ങളും ഫുൾ ഓൺ ചെയ്ത് വെക്കുന്ന സമയത്ത് വ്യവസായ വകുപ്പ് മന്ത്രി ഇല്ല എന്നൊരവസ്ഥ വരുമല്ലോ. അപ്പോൾ ആകെ പ്രശ്നമായി. അത് വലിയൊരു ഗുരുതരമായ പിഴവാണ് എൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് നിന്ന് ആൾ ചോദിച്ചു, എന്തെങ്കിലും അബദ്ധം പറ്റിയെന്ന് ചോദിച്ചു. അബദ്ധമേ പറ്റിയുള്ളൂ, വ്യവസായ വകുപ്പ് മന്ത്രി എറൈസായി എന്ന് പറഞ്ഞു. അയ്യോ എന്ന് അദ്ദേഹം ഒന്ന് ഞെട്ടി. ഞാൻ പറഞ്ഞു, ഈ ബന്ധുവായിട്ട് നീ ഇദ്ദേഹത്തിനെ ഓടിച്ചിട്ട് പിടിക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമാണോ? ഒരു കാര്യം ചെയ്യാം. അപ്പോൾ അന്നേരം ഈ മൊബൈലൊന്നും അത്ര വ്യാപകമാകാത്തൊരു കാലമാണ്. ഞാൻ പോയി ലൈൻ ഫോണിൽ വിളിച്ചപ്പോൾ ഇദ്ദേഹത്തിൻ്റെ PS എന്നോട് പറഞ്ഞു, അത് ഇതുവരെ പോയിട്ടില്ല, ഇവിടെ ഉണ്ട്, എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അദ്ദേഹത്തോട് പറയാൻ പറ്റത്തില്ലല്ലോ ഞാനിത് എറൈസ് ചെയ്ത് കളഞ്ഞാണെന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു സാങ്കേതിക തകരാറ് മൂലം അദ്ദേഹത്തിൻ്റെ ശബ്ദം കുറച്ച് സാധാരണ കേൾക്കുന്നതിൻ്റെ അത്രയും സൗകുമാര്യമില്ല. അപ്പം മറ്റേ PS പറഞ്ഞു, സൗകുമാര്യം വേണം, കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ ശബ്ദം മോശമാവരുത്, ഞാൻ നമുക്കൊന്നുകൂടെ എടുത്താലോ, അത് അദ്ദേഹത്തോട് ചോദിക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ പോയി റെക്കോർഡ് ചെയ്തു. പക്ഷേ എനിക്ക് ഗാന്ധിയൻ സിദ്ധാന്തമൊക്കെ പഠിച്ച ഒരാളെന്ന നിലയിൽ ഇത് ഇദ്ദേഹത്തിനോടൊന്ന് പറയണമെന്ന് വിചാരിച്ച് ഞാൻ ഈ റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു അല്പം നേരം പതുക്കെ നിന്നു. അപ്പോൾ എൻ്റെ കൂടെ ഉള്ള ആളിനോട് ഞാൻ പറഞ്ഞു, നമുക്ക് മന്ത്രിയോട് ഇതങ്ങ് പറഞ്ഞാലോ, നിങ്ങൾ ഈ ഭ്രാന്ത് പറയല്ലേ, മന്ത്രി വിശ്വസിച്ചിരിക്കുന്ന സാങ്കേതിക പിഴവാന്നാ, ഇനി നിങ്ങൾ ഇതങ്ങോട്ട് പറഞ്ഞ് മന്ത്രിയെ പ്രകോപിപ്പിക്കണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, പക്ഷേ എന്നെങ്കിലും ഒരിക്കൽ ഞാൻ അദ്ദേഹത്തോട് ഇത് പറയും എന്ന് പറഞ്ഞു. ഇപ്പം അതാ പറഞ്ഞിരിക്കും.